വീട്ടിൽ വൈഫൈയുമായി ഫോൺ കണക്ട് ചെയ്യാൻ നമ്മൾ ഇത്തരത്തിലുള്ള റൗട്ടർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലാണ് നിങ്ങളുടെ റൗട്ടറിന്റെ ആന്റണകൾ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര സ്പീഡോ കവറേജോ ലഭിക്കുന്നുണ്ടാവില്ല. സോ ഈ ആന്റണകൾ എങ്ങനെയാണ് കൃത്യമായി വെക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ആന്റണകളുടെ ഫീൽഡ് വരുന്നത് ഒരു ഉഴുന്നുവട പോലെയാണ്. ബേസിക്കലി ഈ കാണുന്ന നാല് ആന്റണകളിൽ നിങ്ങൾ ഓരോരോ ഉഴുന്നുവട ഉള്ളിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെയാണ് ഇതിന്റെ ഫീൽഡുകൾ. ഒറ്റ ഫ്ലോറുള്ള വീടുകളാണെങ്കിൽ നിങ്ങൾ ആന്റണകളെല്ലാം മുകളിലേക്ക് പോയിന്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലോർ മുഴുവനും ഇത്തരത്തിലുള്ള കവറേജ് ലഭിക്കും. എന്നാൽ കൂടുതൽ റേഞ്ച് കിട്ടാൻ ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇതിന്റെ റേഞ്ചിന്റെ പ്ലെയിൻ ഇങ്ങനെയാണ് വരുന്നത്, which means വേണ്ടത്ര റേഞ്ച് നിങ്ങൾക്ക് കിട്ടില്ല. എന്നാൽ രണ്ട് ഫ്ലോറിലെ വീടാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ റേഞ്ച് കിട്ടാൻ ആന്റണകൾ രണ്ടെണ്ണം ഇത്തരത്തിൽ മുകളിലേക്ക് നോക്കി വെക്കുക ആൻഡ് ബാക്കിയുള്ള ആന്റണ ഒരെണ്ണം മുന്നിലേക്കും ഒരെണ്ണം പിന്നിലേക്കും വെക്കുക. സോ ഇത്തരത്തിലുള്ള റേഞ്ച് ഗ്രൗണ്ട് ഫ്ലോർ കവർ ചെയ്യും, ഇത്തരത്തിലുള്ള റേഞ്ച് മുകളിലത്തെ ഫ്ലോറും കവർ ചെയ്യും. റൗട്ടർ വെക്കുമ്പോൾ എപ്പോഴും വീടിന്റെ നടുവിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി സൈഡിലാണെങ്കിൽ നിങ്ങളുടെ റൂം മുകളിൽ ഈ ഒരു സൈഡിലാണെങ്കിൽ ഈ ആന്റണ ലേശം ഇങ്ങനെ വെച്ചാൽ ആ ഒരു സൈഡ് കവർ ആവും. ഇപ്പുറത്താണ് റൂമെങ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് കവർ ആവും.